അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ചെറിയൊരു യാത്ര ഒക്കെ പോവാണെന്നുള്ളത്. എന്തായാലും യാത്രയൊക്കെ വളരെ സന്തോഷത്തിലായി ഇവിടെ എത്തി. അപ്പൊ നമ്മൾ A1 ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുന്നപ്പോ അതിനുള്ള വകുപ്പില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. എന്താണ് നമ്മുടെ ചാനലിൽ ആരാധകർ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു എങ്ങോട്ടാ പോണു, എന്താണ് ഏതാണ്. അപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ച് നമ്മൾ ആദ്യം ഇവിടെ ഗൾഫിലും പിന്നെ നമ്മള് നാട്ടില് ലീവിനു. ഇപ്പൊ നാട്ടില് ഗൾഫും ഇവിടെ ലീവും അങ്ങനെയാണ് ഇപ്പൊ നമ്മളാക്കിയിട്ടുള്ളത്.
ഇവിടെ ലീവ്.
എന്തായാലും നമ്മളെ പിക്ക് ചെയ്യാന് ജ്യേഷ്ഠൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഉണ്ണിയപ്പം കിട്ടി.
വന്നേക്കന്നെ ഉണ്ണിയപ്പത്തിന് പാക്കറ്റാണ് എടുത്തു കൊടുത്തേക്കാണ്. അപ്പൊ അതങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ റൂമൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. എവിടെ നമ്മളെ റൂം എന്നാണ്?
അൽ ഹസ.
ഞങ്ങളെ റൂമൊക്കെയുള്ള യാത്രയിലാണ്. ഇപ്പോ നമുക്ക് അല്ലസേക്കല്ലേ നമ്മള് പോണ്ടേ?
ഇവിടെ 139 കിലോമീറ്റർ.
139 കിലോമീറ്റർ അല്ലേ? എങ്ങനെ ഉണ്ട് ഇപ്പൊ ഇവിടുത്തെ ചൂട്? നമ്മളിപ്പോ എയർപോർട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ.
ചൂട് നല്ല ചൂട്.
ചൂട് നാട്ടില് പെരും ചൂടാണ്, ചെറിയ ചൂടൊന്നല്ല. ഇവിടെ എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പൊ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ഇച്ച് വലിയൊരു ചൂടായിട്ടൊന്നും ഫീൽ ചെയ്തില്ല.
ഇത് തുടങ്ങാനാവണുള്ളൂ.
ആവണുള്ളൂ. ഈത്തപ്പഴം പോക്കുവോ?
ഈത്തപ്പഴം ഒരു പച്ച നിണ്ടി വരും.
ഈത്തപ്പഴം പോക്ക നമ്മളെ പോക്കാന്നുള്ളതൊന്നും അറിയില്ല.
അറിയില്ല.
ഏതായാലും നമുക്ക് പോയേക്കാം.
ഇൻഷാ അല്ലാ.
എന്തായാലും ഇതിങ്ങനെ കാണുമ്പോഴേ വല്ലാത്തൊരു ഇപ്പൊ സംഭവം ഇതൊക്കെ പടച്ചോന്റെ ഒരു പണിയാണ്. ഞാൻ ഇപ്പൊ പോയിട്ട് ഇവിടുന്ന് ആകെ 8 മാസമായിട്ടുള്ളൂ. 8 മാസം ആകണെന്നുള്ളൂ.
അതാണ്.
അപ്പോത്തിന് ഇവിടെ നമ്മള് വീണ്ടും വന്നിറങ്ങി.
തിരിച്ചെത്തി.
അപ്പോ ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചാല് എവിടൊക്കെ എന്തൊക്കെ ഒരു അനുഗ്രഹം ചെയ്തു വെച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനും ഉള്ളൊരു കാര്യങ്ങളൊക്കെ ഇതിൽ വന്ന് കിട്ടണത്.
സംശയമില്ല.
എന്തായാലും എല്ലാം വളരെ സന്തോഷത്തിലാവട്ടെ. എന്തേ ഔ യാത്ര എന്ന് പറഞ്ഞാല് അവിടുന്ന് കറക്റ്റ് ടൈമിന് കയറി.
യാത്രയൊക്കെ ഉഷാറായി. On time correct, full correct.
അത് ഈ പറഞ്ഞ അതേ, അതായത് ഒരു 2 മിനിറ്റിന്റെ വ്യത്യാസം കൂടി ഇല്ലാതെ കറക്റ്റ് ടൈമിന് ഇറങ്ങുകയും ചെയ്തു. നല്ല സർവീസ്, അടിപൊളി സർവീസ്.
അടിപൊളി സർവീസ്.
ഭക്ഷണം ഇല്ലെങ്കിലും ഭക്ഷണം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പൊ 4 ചപ്പാത്തി ഒരു 200 ഗ്രാം ചിക്കനും പൊരിച്ചു വേണേ കൊണ്ടുവന്ന് എയർപോർട്ടിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ തിന്ന്.
വെള്ളം കിട്ടിയോ?
വെള്ളം കിട്ടി, വെള്ളം കിട്ടി, വെള്ളം കിട്ടി. പിന്നെ ഞാൻ പിന്നെ അതിൽ തന്നെ കുറച്ച് നട്ട്സും ഒരു കോഫിയും വാങ്ങി കുടിച്ചു.
ഭക്ഷണം ഇല്ലേലും കുഴപ്പമില്ല, സർവീസ് നന്നായി മതി.
സർവീസ് ഒരു രക്ഷയില്ല, അടിപൊളി സർവീസ് ആയിരുന്നു. അപ്പൊ നമ്മളങ്ങനെ പോവാണ്. ഇതിപ്പോ ഏതാ റോഡ് വരിക?
ഇത് മാമുക്കിലെ റോഡാണ്.
ദമാമില ഡയറക്റ്റ്. നല്ല രസാലേ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു ചൊറയില്ലാതെ അങ്ങനെ പോകാം.
വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒക്കെ ലീവ് ആയതുകൊണ്ട് തിരക്ക് കുറവാണ്.
നിങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം ഓറോമ്പുറത്തെ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണും. അപ്പൊ എന്താണ് ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി നാട്ടിക്ക് പോരാതെ?
ഞാനിപ്പോ നാട്ടിൽ പോകാതെ ഇപ്പൊ 4 വർഷം.
4 വർഷമായി
ടോട്ടൽ 13 വർഷം, 14 വർഷമായി.
ഇവിടെ അല്ലേ? ദമാമ തന്നെ അതോ മൊത്തത്തിലോ?
അല്ല, ജിദ്ദേനാദ്യം.
ജിദ്ദ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് അല്ലേ?
ശരിക്ക് ജീവിക്കാൻ സുഖം ജിദ്ദ മാമ?
രണ്ടും രണ്ട് തട്ടാണ്.
ആ
ജിദ്ദയിലെ എന്ന് പറഞ്ഞാല് ഒരേ കാലാവസ്ഥയാണ്.
അതെ,
ഇവിടെ ചൂടാണെങ്കിൽ ചൂട്, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്.
പെരുംചൂട്, അതെ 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 അതെ, രണ്ടുണ്ട്.
രണ്ടുണ്ട്.
പിന്നെ എല്ലാ വിശേഷം കൂടി നമ്മൾ ഇന്ന് തന്നെ പറഞ്ഞുകൊണ്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട്, ഒരുപാട് പിന്നെ സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു കൊടുക്കാണ്ട്, നമുക്ക് ഓരോ ദിവസവും ഓരോ ലൈനാണ് പോവാനുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ വേറെ ഒന്നുണ്ട്, ഇനി 2 ദിവസം കഴിഞ്ഞാൽ ഇവിടുന്ന് പറഞ്ഞേക്കണം.
അത് നമ്മൾ ആലോചിക്കും, അത് നമ്മൾ ആലോചിക്കും.
കാരണം
പോണോ പോണ്ടേന്നല്ലേ, അത് നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ.
അല്ല, നമ്മള് വേറൊന്നുണ്ടേ. ഓ എന്താല്ലേ, എത്ര എയർപോർട്ട് വേണമെങ്കിലും കയറ്റാം. എന്തേ
പരന്ന് കിടക്കല്ലേ,
ഇഷ്ടം പോലെ സ്ഥലം. അത് നമ്മളെ കുഞ്ഞോൻ പറയും എത്ര അറിയും
പരന്ന് കിടക്കല്ലേ, പരന്ന് കിടക്കല്ലേ.
അതേമാതിരി. ശരിക്ക് ദീക്കേ ഓന്റെ ഒരു കമ്മിയും കൂടി നമുക്കുണ്ട്. എന്തായാലും നമുക്ക് ആ വിടവ് നമുക്ക് നികത്തണം, അതവിടെ നിക്കട്ടെ. പിന്നെ വേറെന്താ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണ്? നമ്മളെ ഫുഡ് ഇപ്പൊ എന്താണ്?
ഫുഡിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇപ്പൊ ഇറച്ചില്ലെങ്കിൽ ദീനിൽ ഇസ്ലാം പുറത്തുനിന്നല്ല, അപ്പൊ ബിരിയാണി ആക്കാം.
ബിരിയാണി ആക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി എന്താ?
കഴിഞ്ഞിട്ട് ഉറങ്ങണ്ടേ കുറച്ചു നേരം?
വെള്ളം നിറച്ചോണ്ട് ഉറങ്ങുക.
ആ, വെള്ളിയാഴ്ച അല്ലേ,
പക്ഷെ കുറച്ചു നേരം മതി. കാരണം എന്താ അറിയോ, ഞാൻ ലീവിന് വന്നതാണെങ്കിലും നമുക്ക് ഒരുപാട് സ്ഥലം.
ആ,
കാരണം ഞാൻ ഇപ്പൊ ഇവിടെ ആദ്യം ഒരു 8-8.5 വർഷത്തോളം പണിക്കാരനാണ്ട് നിന്നു. അത് ഒരു ഹോട്ടലിലേനു. അവിടുന്ന് ഹോട്ടലിന്റെ അവസ്ഥ ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു ബൈക്ക് അവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. അപ്പൊ എവിടെയും soudiarabia എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടും ഇതായിട്ട് മക്കത്തേക്ക് പോകുമ്പോ കുറച്ച് കാണാം, അത് ആ മദീനത്തേക്ക് പോകുമ്പോ കുറച്ച് കാണാം.
ഉംറക്ക് പോകുമ്പോ കുറച്ച് കാണും,
മദീനത്തേക്ക് പോകുമ്പോ കാണുക പറഞ്ഞാലൊരു കഥയാണ്. രാത്രി 9 മണിക്കാ വണ്ടിയിലാണ് കയറി ഇരുന്നാല് ആ ഇരുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇരുട്ട് മാത്രം.
എന്നാലും ഇപ്രാവശ്യം കഴിഞ്ഞൊരു 8 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വന്നിട്ടാണ് ഗൾഫ് കുറച്ചൊക്കെ നമ്മൾ കാണുന്നത്. എന്തായാലും അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം.
ഈ അവസരങ്ങളുണ്ടാവും.
പിന്നെ ഫ്ലൈറ്റിൽ പോന്നപ്പോ വലിയൊരു കാര്യം കിട്ടിയെന്താ വെച്ചാല്, നമ്മള് നല്ല ഒരു വയനാട്ടുകാരുണ്ടായിരുന്നു. മൂപ്പര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മൂപ്പര് ഒരു എണ്ണ ഫിൽട്ടർ ചെയ്യണ കമ്പനിയിലാണ് പണിയെടുക്കുന്നത്. ഒരു മാസം പടി, ഒരു മാസം നാട്ടിലും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഒരു മാസം നാട്ടിൽ.
നല്ലൊരു സുഹൃത്തിനെ കിട്ടിയത്.
അപ്പൊ ഫ്ലൈറ്റിലും സമയം പോയി,
ഓ ഒരു പ്രശ്നമില്ലാതെ എന്നാ അരമണിക്കൂർ ഉറങ്ങും ചെയ്തു.
ഒക്കെ നടന്നപ്പോ സന്തോഷാണ്.
എല്ലാ പരിപാടിയും വളരെ വളരെ സന്തോഷം. പിന്നെ വേറൊന്നുണ്ട്, നമ്മൾ രാവിലെ എയർപോർട്ടിലേക്ക് ഇറങ്ങിയപ്പോ തന്നെ പെരീന്നൊക്കെ നല്ലൊരു സന്തോഷത്തിലാണ് ഇന്ന് പോരാൻ പറ്റിയത്. സാധാരണഗതിയിൽ കരച്ചിലും പറച്ചിലും അവിടെ ഇവിടെ മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഒച്ചയുംവിളിയൊക്കെ ആയിക്കാണ്ട് പോരല്. ഇന്നിപ്പോ ഏതായാലും വളരെ സന്തോഷത്തിലാണ്. ഇതിപ്പോ ഇങ്ങനെ വീഡിയോ ഉള്ള കാരണം നമ്മളെ പ്രേക്ഷകർ ഒരുപാട് ആളുകൾ ചോദിച്ചു, എങ്ങട്ടാ പോണത്, എന്തിനാ പോണത്, എന്താ കാര്യം.
ആരും അറിഞ്ഞിട്ടില്ലല്ലോ,
അപ്പൊ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാല് നമ്മള് നിങ്ങൾ വിളിച്ചാണ്ട് അജ്ജന് വാവയാണ്. അങ്ങനെ വാവയെന്ന് പറഞ്ഞാ പിന്നെ നിക്കാൻ പാടില്ലല്ലോ.
നിക്കാൻ പാടില്ല.
അപ്പൊ പിന്നെ ഒറ്റ പോരല്ല. പിന്നെ ഇപ്പൊ മുടക്കൂല, ടിക്കറ്റും നിങ്ങൾ തന്നെയല്ലേ ചെന്നിക്കണ്, അതിന് വെച്ച് മുടക്കൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ പോരും.
ഏതായാലും ഇനി ഏവണ്ട് വിശേഷങ്ങൾ കുറച്ച് നാള്
കുറച്ച് ദിവസം. അതെ, A1 ബ്ലോഗിന്റെ പുതിയ വിശേഷങ്ങൾ എന്ന് പറയാനുള്ള സൗദി അറേബ്യത്തെ വിശേഷങ്ങളാണ്. നല്ല പൊടിക്കാറ്റുണ്ടാണേ.
ചെറുതായിട്ട് ഇങ്ങോട്ട് വന്നപ്പോ എല്ലാം നമ്മള് ഉപകാരമുള്ളതല്ലേ കാണിച്ചു.
ഇല്ല. അതിപ്പോ അവിടെ ഉള്ള എന്താണ് അവിടെ പിന്നെ ഒരു കമ്പനി മാതിരി കാണുന്നത്?
അതൊക്കെ അറാംകോനെ.
അറാംകോന്നെയാണല്ലേ. ഏതായാലും കാണാൻ ഒരുപാടുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കും ചെയ്യും, ജനങ്ങൾ കാണും ചെയ്യും. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും സന്ധ്യക്ക് വണക്കം.
സന്ധിക്കും വരെ.